Corporation Thrikkannapuram വാർഡിൽ bjp seat നിഷേധിച്ചതിനെ തുടർന്ന് rss പ്രവർത്തകൻ തൃക്കണ്ണാപുരം പ്ലാവിള ജയ്നഗറിൽ സരോവരത്തിൽ anand k thampi ജീവനൊടുക്കിയ സംഭവം കഴിഞ്ഞ ദിവസം മുതൽ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു സംഭവമായി മാറി. പൂജപ്പുര പോലീസ് ഇതിന് കേസെടുത്തിട്ടുമുണ്ട്. സീറ്റ് നിഷേധിച്ചതിലെ മനോവിഷമം മൂലമാണ് ആനന്ദ് ജീവനൊടുക്കിയതെന്ന് സഹോദരി ഭർത്താവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കുടുംബ പ്രശ്നങ്ങളോ വ്യക്തിപരമായ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനാൽ വലിയ മനോവിഷമത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ആത്മഹത്യയെന്ന് സഹോദരി ഭർത്താവ് മൊഴി നൽകിയിട്ടുമുണ്ട്. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് തൃക്കണ്ണാപുരത്തെ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ആനന്ദ് സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. പിന്നാലെ ആനന്ദ് shivsena യിൽ ചേരുകയും ചെയ്തിരുന്നു. ആത്മഹത്യാ സന്ദേശത്തിൽ ആരോപണ വിധേയരായ നേതാക്കളുടെ മൊഴി പോലീസ് ശേഖരിക്കുകയും ചെയ്തു. വാട്സപ്പ് സന്ദേശത്തിൽ അടിസ്ഥാനത്തിൽ സുഹൃത്തുക്കളുടെ മൊഴിയെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആനന്ദിന്റെ ഫോൺ സംഭാഷണവും വിവരങ്ങളുമൊക്കെ ശേഖരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. തൃക്കണ്ണാപുരത്ത് തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ bjp നേതാക്കളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും അതുപോലെ rss നേതാക്കൾ മണ്ണ് മാഫിയാണെന്നും ആനന്ദ് ആരോപിക്കുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ആനന്ദിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ലെന്നും ആനന്ദ് bjp പ്രവർത്തകനല്ലെന്നും നേതൃത്വം പറയുകയും ചെയ്തു. RSSൽ കുറേ നാളായി സജീവമായിരുന്നില്ലെന്നും bjp Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജെയിൻ പറയുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ അവസാന ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വേദനയാണ് ഇപ്പോൾ പകരുന്നത്. ഈ വാർത്ത ശനിയാഴ്ച വൈകുന്നേരത്തോടെ പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്തിരുന്നു. ഇലക്ഷനോടനുബന്ധിച്ച് പല വാർത്തകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു വാർത്ത കേൾക്കാത്തവരെയും കാണാത്തവരെയും പോലും ദുഃഖിച്ചു. ഇദ്ദേഹത്തിനെ അറിയാത്തവർ പോലും ശരിക്കും പറഞ്ഞാൽ വേദനിച്ചു. അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ ചുറ്റുമുള്ളവർക്കെല്ലാവർക്കും നല്ലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു മനുഷ്യനാണ് എന്നതിനപ്പുറം തന്നെ ആർക്കും അധികമൊന്നും പറയാൻ സാധിക്കുന്നില്ല. ആരോട് ചോദിച്ചാലും വിങ്ങിപ്പൊട്ടുന്ന വേദനകളാണ് അദ്ദേഹത്തിനെക്കുറിച്ച് പറയാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നതും. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സങ്കടമാണ് എന്ന് പറയുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയും പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്ന വാർത്തയും ഇതുതന്നെയാണ് എന്ന് പറയുന്നു. കൃത്യമായ ഓരോ കാര്യങ്ങളും അണിനിരത്തി തന്നെയാണ് ഓരോരുത്തരും ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും ഇദ്ദേഹത്തിനുണ്ടായിരുന്ന നന്മകളെക്കുറിച്ചുമൊക്കെ പറയുന്നത്. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ നന്മ മാത്രം പറയുന്ന നാടാണ് എന്ന് പറയുമ്പോഴും നന്മ മാത്രമേ അദ്ദേഹത്തിനെ പറ്റി പറയാനുണ്ടായിരുന്നുള്ളൂ എന്ന് ചുറ്റുമുള്ളവർ വീണ്ടും പറയുന്നുണ്ട്. നഷ്ടം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.